കേന്ദ്ര സർക്കാരിന്റെ ബീഫ് നിരോധനത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ബീഫ് വിൽപ്പന നടത്തി. നൊട്ടമല സെന്ററിലാണ് ബീഫിന്റെ പരസ്യ വിൽപ്പന നടത്തിയത്. ഡിവൈഎഫ്ഐ നൊട്ടമല, ചീളിപ്പാടം, വിയകുർശി യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബീഫിന്റെ ആദ്യ വിൽപ്പന D Y F I block secretary K C Riyasuddin നിർവഹിച്ചു.
മാറി നിന്ന് ചിരിക്കണ്ട. ചില ആളുകൾക്കൊക്കെ വലിയ പരിമിതികളുണ്ടാവും. ഇവിടെ ഈ ഡിവൈഎഫ്ഐയും ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നുമല്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളില്ലേ? ഞങ്ങളൊന്ന് ചോദിക്കട്ടെ, ഞങ്ങൾക്ക് ബീഫിനോട് വലിയ മൊഹബത്തുണ്ടായിട്ടൊന്നുമല്ല. ഞങ്ങൾ എന്നും രാത്രിയും രാവിലെയും ഉച്ചക്കുമല്ല ബീഫ് കൂട്ടി ഭക്ഷണം കഴിക്കുന്നവരല്ല ഡിവൈഎഫ്ഐക്കാര്. എന്നും ഇത് കഴിക്കുന്ന ആളുകളുണ്ട്, ഇതില്ലാതെ ഉറക്കം വരാത്ത ആളുകളുണ്ട്. ഓലെ മീറ്റിംഗ് കൂടണമെങ്കിൽ ഈ സാധനം വേണം, ഒരു ചട്ടി കട്ടൻ ചായ വേണം. അവരറിയപ്പെടുന്ന എന്നാ പേരില്ല. ഏത് കാര്യം മനസ്സിലായോ? അവരെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണ്ടേ, നിങ്ങൾ പ്രതികരിക്കണ്ടേ, നിങ്ങൾ ചോദ്യം ചെയ്യണ്ടേ? മലപ്പുറത്തിന്റെ പൊന്നാര മൊത്തൊരു മുതലിനെ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടല്ലോ ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥത്തില് നരേന്ദ്രമോദിയെ വിറപ്പിക്കാൻ വേണ്ടി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് നിങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പാനങ്ങളെ അയച്ചിട്ടുണ്ടല്ലോ. ആരുടെ വാക്ക് മിണ്ടിയോ? രാജ്യം വലിയ അപകടകരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ എവിടെയാണോ മുസ്ലിം ലീഗ്, എവിടെയാണോ യൂത്ത് ലീഗ്? ആരെ വാക്ക് പ്രതിഷേധിക്കണ്ടേ? എന്ത് നരേന്ദ്രമോദി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്യും. കാരണം നരേന്ദ്രമോദിയുടെ അപ്പന് സ്വീകരണം സ്വീകരണം കിട്ടിയ രാജ്യമല്ലത്. ഓം അറക്കണ്ടെന്ന് പറഞ്ഞ ഞങ്ങൾ അറക്കും, വിൽക്കണ്ടെന്ന് പറഞ്ഞ ഞങ്ങൾ വിൽക്കും. അത് പരസ്യമായിട്ട് ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്ത പോലെ അത്തരത്തിലുള്ള ആ പരിപാടിയല്ല. ഇതെല്ലാം ഈ രാജ്യത്ത് നിലനിന്ന് പോകുന്ന ചില സംവിധാനങ്ങളുണ്ട്, അത് അതുപോലെ തന്നെ പോകും.
വ്യത്യസ്ത പാക്കറ്റുകളിലായാണ് ജനങ്ങൾക്ക് ബീഫ് വിൽപ്പന നടത്തിയത്. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് president V K Shamsuddin, D Y F I block treasurer Nisar Muhammad, unit ഭാരവാഹികളായ ഫാറൂഖ്, നൌഷാദ്, ആഷിഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു.